ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി ഫാഹിസിന ബിറിദല്ലാ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും ആദരവും സ്നേഹവും നിറഞ്ഞ അഭിവന്യരിൽ വന്യരായ ശൈഖുനാ ഉസ്താദ് അവരുകളെ, അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന അധ്യക്ഷരെ, വിജ്ഞാനത്തിന്റെ നിറകുടങ്ങളായ വളരെ പ്രാവുകളായ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, മറ്റു മാതാപിതാക്കളെ, വിധികർത്താക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച ഒരു ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടതായ വിഷയം ലോകരെ അമ്പരിപ്പിച്ച വിശുദ്ധ ഖുർആൻ എന്നതിനെ കുറിച്ച് പറയുവാൻ സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഇന്നിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും വളരെയേറെ മഹത്വമേറിയ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ എന്നുള്ളത് ഒരു ശാസ്ത്രീയ ഗ്രന്ഥമല്ല. എന്നിരുന്നാലും ശാസ്ത്രം കണ്ടെത്തിയ ഓരോ കണ്ടെത്തലുകളും അത് വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിട്ടുണ്ട്. അന്ധകാരവും അജ്ഞതയും നടമാടിയിരുന്ന ഇരുണ്ട യുഗത്തിലാണ് വിശുദ്ധ ഖുർആൻ കരുണയും കാരുണ്യവുമില്ലാത്ത 6-ാം നൂറ്റാണ്ടിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ മലക്കുൽ അംലാക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഖേന അല്ലാഹുവിന്റെ ഹബീബ് ലോകത്തിന്റെ നായകനിലേക്കും ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനുഷ്യവർഗ്ഗങ്ങളായ മുസ്ലിം സമുദായത്തിന്റെ മേൽ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, മഹാ അത്ഭുതമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ഇന്നിന്റെ കാലഘട്ടത്തിൽ എത്രയെത്ര അത്ഭുതങ്ങളാണ് നിലനിൽക്കുന്നത്. വിശ്വ അത്ഭുതം, വിശ്വമഹോത്തരം, വിശ്വവ്യാഖ്യാനം. അതായത് ഇന്നലകൾ കഴിഞ്ഞു പോയ അത്ഭുതങ്ങൾ, ഇന്ന് നിലനിൽക്കുന്ന അത്ഭുതങ്ങൾ, നാളെ വരാൻ പോകുന്ന അത്ഭുതങ്ങൾ, ഇന്നിങ്ങനെ ആയിരക്കണക്കിന് അത്ഭുതങ്ങളുണ്ട്. മാത്രമല്ല ഈ നൂറ്റാണ്ടുകളിൽ ആയിരക്കണക്കിന് അത്ഭുതങ്ങളുണ്ട്. മനുഷ്യരാശിയെ അത്ഭുതത്തിന്റെ പാരമ്പര്യത്തിലേക്ക് നടത്തിക്കൊണ്ടുപോയ അത്ഭുതങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 7 അത്ഭുതങ്ങളുണ്ട്. അതിലൊരു അത്ഭുതമാണ് 19-ാം നൂറ്റാണ്ടിലെ ലിയോണോ ഡോൺവിച്ച് എന്നറിയപ്പെടുന്ന യൂറോപ്പിലെ അതുല്യനായ ചിന്തകൻ തന്റെ മാതൃക കരങ്ങളാൽ കൊത്തിയെടുത്ത മൊണാലിസ എന്ന പെണ്ണിന്റെ ചിത്രം ഇന്നിന്റെ ലോകം മുഴുവനും ചർച്ചകൾക്ക് ഇടയായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൊണാലിസ എന്ന പെണ്ണിന്റെ ചിത്രത്തിന്റെ ഭംഗി കാരണത്താല് അതിനെ ഈജിപ്തിലെ ലബിർമോസില് അതിൻ ചില്ലിൻ കൂട്ടിൽ അതിനെ കാത്തു സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇന്നിന്റെ യുവാക്കൾ അതിനെ ചുംബിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടും, മാത്രമല്ല അതിന്റെ തനിമ നഷ്ടപ്പെടുന്നത് കൊണ്ടും, മാത്രമല്ല അതിന്റെ എല്ലാ ഓരോ ഇതും നഷ്ടപ്പെടുത്താൻ സൃഷ്ടിക്കുന്നത് കൊണ്ടും അതിനെ കമ്പ്യൂട്ടറെ മോഡേം ഫിക്സ് ചെയ്ത് അതിനെ കാത്തു സൂക്ഷിക്കാനുള്ള ഏർപ്പാട് ചെയ്തിരിക്കുകയാണ്.
പക്ഷേ കമ്പ്യൂട്ടർ വിപ്ലവം എന്നുള്ളത് ആയിരത്തോളം ജനങ്ങളെ രാവും പകലുമില്ലാതെ അധ്വാനിച്ച് ചെയ്യുന്ന ഗണിതശാസ്ത്രം, അതായത് ഇന്നിന്റെ കാലഘട്ടത്തില് കമ്പ്യൂട്ടർ വിപ്ലവം കൊണ്ട് നിമിഷങ്ങൾ കൊണ്ട് ചെയ്തിരിക്കുന്നു. പക്ഷെ ആ കമ്പ്യൂട്ടർ വിപ്ലവം എന്നുള്ളത് 1999 ഡിസംബർ 31-ന്റെ രാത്രി 12 മണിയുടെ വെല്ലുവിളി മുഴിഞ്ഞാൽ കമ്പ്യൂട്ടറിലെ മുഴുവൻ കണക്കുകളും മാഞ്ഞു പോകുമായിരുന്നത്രേ. എങ്ങനെ ഇതിനെ തരണം ചെയ്യും? കമ്പ്യൂട്ടറെ കണ്ടുപിടിച്ചവരെ പോലും നട്ടം തിരിഞ്ഞു പോയത്രേ. വികസിത രാജ്യമെന്നറിയപ്പെടുന്ന ഇന്ത്യ പോലും ഇതിന് ഡോളർ കണക്കിന് രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചു. മൊത്തത്തിൽ അത്ഭുതമെന്ന പാടി പുകഴ്ത്തപ്പെട്ട മുഴുവൻ വസ്തുക്കളെയും കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അവർ തന്നെയാണ് വലിച്ചെറിയുക ചെയ്തത്. എത്ര എത്ര അത്ഭുതങ്ങളാണ് ഇതുപോലെയുള്ളത്. എന്തിനേറെ പറയണം, അതുപോലെയുള്ള മറ്റൊരു അത്ഭുതമാണ് ആഗ്രാ നദിയുടെ തീരത്ത് ഇന്നും നിലനിൽക്കുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ സ്നേഹ കിരീടമണിഞ്ഞ താജ്മഹൽ. അത് ഉണ്ടാക്കിയ കാലം തൊട്ട് നിർമ്മാതാക്കന്മാർ പറഞ്ഞു അത്രേ അതിന്റെ തനിമ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന്. പക്ഷെ ഇന്നിന്റെ വിദഗ്ധന്മാർ പറയുന്നത് ഓരോ വർഷം എടുക്കുന്തോറും, ഓരോ ദിവസം എടുക്കുന്തോറും, ഓരോ നിമിഷം എടുക്കുന്തോറും അതിന്റെ തനിമ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ചുമൽ പതിച്ചുള്ളതായ ഡിസൈനുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ഇന്നിന്റെ വിദഗ്ധന്മാർ പറയാൻ തുടങ്ങി, ഇന്നിന്റെ സന്ദർശകർ പറയാൻ തുടങ്ങി. മാത്രമല്ല, അതുപോലെ മറ്റൊരു അത്ഭുതമാണ് പിസയിലെ ചെരിഞ്ഞ ഗോപുരം. കണ്ടാൽ നമുക്ക് കാഴ്ചയിൽ തോന്നുമത്ര അത് വീണു പോകുമെന്ന്. പക്ഷേ ഇന്നിന്റെ വിദഗ്ധന്മാർ പറയുന്നത് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് അത് ഭൂമിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇന്നിന്റെ വിദഗ്ധന്മാർ പറയുന്നത്. എന്നാൽ ഇന്ന് വരെ തനിമ നഷ്ടപ്പെടുത്താതെ അത്ഭുതമെന്നെല്ലാവരും പറയുന്ന ഒന്നാണ് ലോകത്ത് നിലനിൽക്കുന്നത്. സംസ്കാരം എന്തേ അറിയാത്തത്, സമൂഹം എന്തേ അറിയാത്തത്, സാഹോദര്യം നഷ്ടപ്പെട്ട കാട്ടറബികളെ ഉന്നത സമുദായമാക്കിയെടുത്ത ലോക ചരിത്ര വിപ്ലവത്തിന്റെ പടപ്പുറപ്പാട് നടത്തിയത് അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. അതിന്റെ തനിമ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല. അതുപോലെയൊന്നും കൊണ്ടുവരാൻ ലോകത്ത് ആർക്കും സാധ്യമല്ല. എന്തിനേറെ പറയണം, 1400 വർഷങ്ങൾക്ക് മുമ്പ് അതായത് വിശുദ്ധ ഖുർആൻ ലോക ജനതയോട് വെല്ലുവിളിക്കുകയുണ്ടായി. അതായത് വലിയ വലിയ പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആനെ വെല്ലുവിളിച്ചത്. ആ വിശുദ്ധ ഖുർആനെ നേരിടാൻ ലോകത്ത് ആർക്കും സാധ്യമായിട്ടില്ല. അത്രയും അനീയമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. ആ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിക്കുവാനും പഠിച്ചതനുസരിച്ച് മറ്റുള്ളവർക്ക് നുകരാനും സർവശക്തൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായ സീനിയർ വിഭാഗത്തിന്റെ മലയാള പ്രസംഗ മത്സരം തുടരുന്നു. Next call letter C. Judges please note, call letter C on the stage.
بسم الله والحمد لله والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين أما بعد. ഏറ്റവും സ്നേഹവും ആദരവും ബഹുമാനവും നിറഞ്ഞ അഭിവന്ദ്യരായ ശൈഖുന ഉസ്താദ് അവറുകളെ, മറ്റുള്ള ഉസ്താദുമാരെ, സ്നേഹനിധികളായ മുതഅല്ലിം സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് സംഘടിപ്പിച്ച ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. വിശുദ്ധ ഖുർആൻ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മാനവതയുടെ മോചനത്തിനായി സൃഷ്ടാവ് അവതരിപ്പിച്ച ദിവ്യ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. 4 ഗ്രന്ഥങ്ങളും 100 ഏടുകളും ഈ ലക്ഷ്യത്തിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മാനവത വികാസം പ്രാപിക്കാത്ത പൗരാണികത്തിൽ അവതീർണമായവ താൽക്കാലികവും അപൂർവവുമായിരുന്നു. മനുഷ്യവർഗം ബുദ്ധിപരമായി വികസിക്കുകയും പൂർണ്ണത പ്രാപിക്കുകയും ചെയ്തപ്പോൾ സമ്പൂർണവും സാർവത്രികവുമായ മാർഗരേഖ അള്ളാഹു നൽകി. അതാണ് വിശുദ്ധ ഖുർആൻ. വിശുദ്ധമായ ഖുർആൻ ഒരിക്കലും ഒരു ശാസ്ത്ര ഗ്രന്ഥമല്ല. എന്നാൽ പരസ്പരം ശാസ്ത്ര സത്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന ഒട്ടേറെ സൂചനകൾ വിശുദ്ധമായ ഖുർആനിലുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു. ഖുൽ ഇൻ ഇജ്തമഅത്തിൽ ഇൻസു വൽ ജിന്നു അലാ അയഅതു ബിമിസ്ലി ഹാദൽ ഖുർആനി വലൗ കാന ബഅദുഹും ലിബഅദിൻ ദഹീറ. നബിയെ, അങ്ങ് പറഞ്ഞു കൊടുക്കുക നബിയെ, നിങ്ങൾ ഒരുമിച്ച് കൂടിയിരുന്നുകൊണ്ട്, ജിന്നവർഗവും മനുഷ്യവർഗവും ഒരുമിച്ച് കൂടിയിരുന്നു കൊണ്ട് വിശുദ്ധമായ ഖുർആൻ പോലോത്ത ഒന്ന് നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരിക എന്ന് അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ ജാഹിലിയ കാലഘട്ടത്തോട് വെല്ലുവിളിച്ചപ്പോ ആ വെല്ലുവിളിക്ക് മുന്നിൽ മുട്ടുമടക്കാനല്ലാതെ ആ കാലഘട്ടത്തിലുള്ള പൗരപ്രമാണിമാർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, വിശുദ്ധമായ ഖുർആനിന്റെ ആ വെല്ലുവിളി ഇന്നും നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. 1400 വർഷങ്ങൾ കഴിയുമ്പോഴും ആ വിശുദ്ധമായ ഖുർആനിന്റെ വെല്ലുവിളി നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ ഖുർആനിന്റെ വെല്ലുവിളി സ്വീകരിക്കാൻ ഇന്നത്തെ ശാസ്ത്രന്മാർ തയ്യാറല്ല. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച ശാസ്ത്രലോകം, ചന്ദ്രനിലേക്ക് പറന്നുപോയ മനുഷ്യൻ, ഒരുപാട് അത്ഭുതങ്ങളുടെ മഹാത്ഭുതങ്ങൾ ലോകത്തിന്റെ മുന്നിലോട്ട് കൊണ്ടുവന്ന മനുഷ്യ സമൂഹത്തിന് ഈ വിശുദ്ധമായ ഖുർആനിന്റെ ചോദ്യത്തിന്റെ മുന്നിൽ, വിശുദ്ധമായ ഖുർആനിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ മുട്ടുമടക്കാനല്ലാതെ ലോകത്ത് ഇത്ര വലിയ അത്ഭുതങ്ങൾ ലോകത്തിന്റെ മുന്നിലോട്ട് കാണിച്ചാലും വിശുദ്ധമായ ഖുർആനിന്റെ ഈ വെല്ലുവിളിക്ക് മുന്നിൽ അവർക്ക് മുട്ടുമടക്കാനല്ലാതെ ഒരിക്കലും കഴിയുകയില്ല. കാരണം 1400 വർഷങ്ങൾ പിന്നിട്ടാലും വിശുദ്ധമായ ഖുർആനിന്റെ തനിമ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധമായ ഖുർആനിനെ ഇറക്കിയത് നാമാണ്, നാം തന്നെ ഇതിനെ സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലം എത്ര കഴിഞ്ഞു പോയാലും വർഷങ്ങൾ എത്ര കടന്നു പോയാലും വിശുദ്ധമായ ഖുർആനെ പോലാത്ത ഒന്ന്, വിശുദ്ധമായ ഖുർആനിന്റെ തനിമ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. വിശുദ്ധമായ ഖുർആൻ എന്നുള്ളത് ഖിയാമത്ത് നാൾ വരെ ഈ ഭൂമി ലോകത്ത് നിലനിൽക്കുന്ന ഒന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് എന്റെ ഈ പ്രസംഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മമ്പഉൽ ഹിദായ ദർസ് പ്രഭാഷണ കൈരളിക്ക് സമ്മാനിച്ച വരദാനങ്ങളായ യഹിയ ബാഖവി ഉസ്താദിന്റെയും സാജിർ ഫാദിൽ ബാഖവി ഹസ്രത്ത് ഉസ്താദിന്റെയും സലാം ബാഖവി ചാലിപറമ്പ് ഉസ്താദിന്റെയും അഹമ്മദ് കബീർ ബാഖവി തൃക്കരിപ്പൂർ ഉസ്താദിന്റെയും പിന്മുറക്കാർ മാറ്റുരക്കുന്ന പ്രസംഗവേദിയിൽ ഇതാ നിങ്ങൾക്ക് മുന്നിൽ മറ്റൊരു മനോഹരമായ പ്രസംഗവുമായി എത്തുന്നു. Next call letter D.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനവും ആദരവും നിറഞ്ഞ പള്ളിയുടെ അകത്തളത്തിൽ നിന്ന് ശബ്ദങ്ങൾ ശ്രവിച്ചെടുക്കുന്ന ശൈഖുനാ ഉസ്താദ്, മറ്റുള്ള മുത്തഅല്ലിം സുഹൃത്തുക്കളെ, വിധികർത്താക്കളെ, രക്ഷിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് മമ്പഉൽ ഹിദായ ദർസ് അവതരിപ്പിക്കുന്ന ഹിദായ ദർസ് ഫെസ്റ്റിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് നാം നിർത്താം. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. സാർവലൗകികവും സാർവകാലികവുമായ മതമൈത്ര ഇസ്ലാം കാലാധിപത്യ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ യുഗാന്തരങ്ങളെ അതിജയിപ്പിച്ചൊരു മഹത്ഗ്രന്ഥമുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ. നവം നവങ്ങളായ പ്രശ്നങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടാനും സക്രിയമായി സംവദിക്കാനും സാധിക്കുന്നു എന്നത് അത്ഭുത താരങ്ങളോട് നോക്കിക്കാണുകയാണ് മാനവ സമൂഹം. ഏതാണ്ട് 1400 വർഷങ്ങൾക്ക് മുമ്പ് അവതീർണമായ വിശുദ്ധ ഖുർആനിലെ ആധുനികതയുടെ സ്പന്ദനം അനുഭവിച്ചറിയാൻ കഴിയുമ്പോൾ വിശുദ്ധ ഖുർആനിന്റെ ദൈവികത ഏതൊരു നിഷേധകം സമ്മതിക്കേണ്ടി വരുന്നു. അധുനാതന സാങ്കേതിക യുഗത്തിൽ മാത്രം കണ്ടെത്തിയ അതിഗ്രഹണമായ ശാസ്ത്രസത്യങ്ങൾ 14 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഗ്രന്ഥത്തിൽ അവ എങ്ങനെ സ്ഥാനം പിടിച്ചുവെന്ന സാർത്ഥകമായ ചോദ്യത്തിന് ഇന്നും ഉത്തരം പറയാൻ കഴിയാത്ത അർത്ഥകർമ്മമായ മൗനത്തിലാണ് ഇവിടത്തെ ശാസ്ത്രലോകം ജീവിക്കുന്നത്. ലോക ജനതയ്ക്ക് ദിശാബോധം നിർണയിച്ചു കൊടുത്ത വിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള പഠനം ഞങ്ങൾക്ക് അനിവാര്യമാണ്. എന്താണ് വിശുദ്ധ ഖുർആൻ എന്ന് നിങ്ങൾക്കറിയുമോ? ജാഹിലിയ്യത്തിന്റെ ഇരുൾ മൂടിയ ഒരു കാലഘട്ടത്തിലേക്കാണ് ആദ്യമായി വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. ചരിത്രകാരന്മാർ ടാർഗറ്റ് അഥവാ ഇരുണ്ട യുഗമെന്നാണ് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത്. മദ്യത്തിനും യുദ്ധത്തിനും കേവലം ഒരു പെണ്ണിന് മാത്രം ജീവിച്ച ഒരു കാലഘട്ടത്തിലേക്കാണ് ലോകത്തിന്റെ നേതാവ് സയ്യിദ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന വിശുദ്ധ ഖുർആൻ ആ കാലഘട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കടുകടുത്ത മനസ്സുകളും അന്ധകാരങ്ങളും നീങ്ങുകയും ഖുർആൻ തൊടുത്തുവിട്ട വൈജ്ഞാനിക മുന്നേറ്റം ആ സമൂഹത്തെ ഉന്നതമായ സാംസ്കാരിക ബോധത്തിലേക്കും ധാർമ്മികതയിലേക്കും വലിയൊരു പങ്ക് വഹിച്ചാണ് ലോക ജനതയ്ക്ക് കാണാൻ പറ്റുന്നത്. വിശുദ്ധ ഖുർആനിലെ തീവ്രവാദവും ഭീകരവാദവും പഠിപ്പിക്കുന്നുവെന്ന രാജ്യത്തിന്റെ തെരുവോരങ്ങളിൽ നൂറുവട്ടം നായികക്കല്ല് പോലെ പ്രസംഗിച്ച് നടക്കുന്ന ഫാസിസ്റ്റുകളോട് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, എന്താണ് വിശുദ്ധ ഖുർആൻ എന്ന് നിങ്ങൾ അറിയണമായിരുന്നു. 1400 വർഷങ്ങൾക്ക് മുമ്പ് 400 സ്വർണ്ണ നാണയത്തിന് വേണ്ടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തല ഞാൻ വെട്ടിമാറ്റുമെന്ന് പറഞ്ഞ് മക്കയുടെ തെരുവോരങ്ങളെ ഞെട്ടിയുറപ്പിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് ഊരിപ്പിടിച്ച വാളുമായി കടന്നു ചെന്ന ഉമറിന്റെ ചരിത്രം അറിയണമായിരുന്നു നിങ്ങൾ. നിഷ്കുറനും കഠിന തീവ്രവാദിയുമായ ഉമറിനെ, നിഷ്കുറനും കഠിന തീവ്രവാദിയുമായ ഉമറിനെ സത്യത്തിന്റെയും അസത്യത്തിന്റെയും കാരണത്തിന്റെയും നീതിയുടെയും മതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത് വിശുദ്ധ ഖുർആൻ നടത്തിയ വിപ്ലവമാണ്. ഖത്താബിന്റെ വീട്ടിലുള്ള കൈത മാറിയാലും ഖത്താബിന്റെ മകൻ, ഖത്താബിന്റെ വീട്ടിലുള്ള കൈത മാറിയാലും ഖത്താബിന്റെ മകൻ ഉമർ മാറുകയില്ലെന്ന് മക്കയുടെ തെരുവോരങ്ങളിൽ ആർത്തുകാട്ടകത്തിച്ച നാട്ടുതമ്പ്രാക്കന്മാരുടെ ചെവിക്കകത്ത് അവർക്ക് പിന്നീട് കേൾക്കാൻ പറ്റുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ ഭരണാധികാരൻ, മുഖം നോക്കാതെ നടപടി കൊടുക്കുന്ന ഒരു ഭരണാധികാരൻ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് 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 ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണെന്ന് അവരുടെ കാതുകളിലൊക്കെ അവർക്ക് കേൾക്കാൻ കഴിയും. വിശുദ്ധ ഖുർആനിനെയും വിശുദ്ധ ഇസ്ലാമിനെയും എതിർക്കുവാനും അവഗണിക്കുവാനും പരിഹസിക്കുവാനും വേണ്ടി ലോകരാജ്യങ്ങളുടെ ശാസ്ത്രജ്ഞന്മാർ ഒരുമിച്ച് കൂടുകയും വിശുദ്ധ ഖുർആനിനെ വെല്ലുവിളിക്കുകയും ചെയ്തപ്പോൾ ഖുൽ ലൈനിൽ ഇജ്തമഅത്തുൽ ഇൻസു വൽ ജിന്നു അലാ യഅതു ബിമിസ്ലി ഹാദൽ ഖുർആൻ ലാ യഅതൂന ബിമിസ്ലിഹി വലൗ കാന ബഅദുഹും ലിബഅദിൻ ദഹീറ. വിശുദ്ധ ഖുർആൻ ഒരു പ്രഖ്യാപനമുണ്ട്. നബിയെ അങ്ങ് പറയുക, വിശുദ്ധ ഖുർആനിന് സമമായി മറ്റൊന്ന് കൊണ്ടുവരാൻ മനുഷ്യരും ജിന്നുകളും ഒരുമിച്ച് കൂടുകയും അവർ പരസ്പരം അന്യോന്യം സഹായിക്കുകയും ചെയ്താൽ പോലും വിശുദ്ധ ഖുർആനിന് പകരമായി മറ്റൊന്ന് കൊണ്ടുവരാൻ അവർക്ക് സാധ്യമല്ല. വിശുദ്ധ ഖുർആനിന്റെ മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ട് വിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ചരിത്രമാണ് മുസ്ലിം സമുദായത്തിന് പറയാനുള്ളതെങ്കിൽ മാനവ സമൂഹത്തിന് കാലത്തേക്കുമായി ലഭിച്ച ഈ ഗ്രന്ഥം മാനവന്റെ വിജയത്തിലുള്ള സന്മാർഗ വഴികാട്ടിയാണ്. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പറഞ്ഞു തരികയാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു നൽകിയ സദ്യയാണ്. അതുകൊണ്ട് നിങ്ങൾ സാധ്യമാകും വിധം ആ സദ്യയെ നിങ്ങൾ സ്വീകരിച്ചു കൊള്ളുക. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിൽ നിന്നുള്ള പാശവും പ്രയോജനകരമായ ഔഷധവുമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിനെ മുറുകെ പിടിക്കുക. പരിശുദ്ധ ഖുർആനിന്റെ അത്ഭുതങ്ങൾ ഒരിക്കലും ഇവിടെ അവസാനിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ എപ്പോഴും നിങ്ങൾ പാരായണം ചെയ്യുക. പരിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യുന്നവർക്ക് ഉന്നതമായ പദവിയും ഒരുപാട് അനുഗ്രഹങ്ങളും അല്ലാഹു നൽകുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യുകയും അതനുസരിച്ച് ജീവിക്കുവാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശോജ്വലമായ സീനിയർ വിഭാഗം മലയാള പ്രസംഗ മത്സരം തുടരുന്നു. Next call letter E. ശ്രദ്ധിക്കുക, സബ് ജൂനിയർ വിഭാഗത്തിന്റെ പ്രബന്ധരചന, കവിതാ രചന വേദി രണ്ടിൽ നടക്കുകയാണ്. ശ്രദ്ധിക്കുക, സബ് ജൂനിയർ വിഭാഗത്തിന്റെ പ്രബന്ധരചന, കവിതാ രചന വേദി രണ്ടിൽ വെച്ച് നടക്കുകയാണ്. Judges, please note, call letter E on the stage.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على سيدنا محمد الذي أنزل عليه القرآن وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. واستمسك بالذي أوحي إليك إنك على صراط مستقيم وإنك لذكر ولقومك وسوف تسألون. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ വന്ദനീയരായ ശൈഖുനാ ഉസ്താദ് അവർകളെ, മറ്റു ഉസ്താദന്മാരെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സ്നേഹനിധികളായ നാട്ടുകാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മളെ ഏവരെയും ഒരുമിച്ച് കൂടി അനുഗ്രഹിക്കുമാറാവട്ടെ. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ സംബന്ധിക്കാൻ നൽകപ്പെട്ടതായ വിഷയം വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ എന്നതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് അല്പ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ നിർത്താം. അതിനെ സർവശക്ത തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജഗനിയന്തമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകൈക നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ടതായ ഗ്രന്ഥമാണല്ലോ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ. മാനവ സമൂഹത്തിൽ ഖുർആൻ സൃഷ്ടിച്ച വിസ്ഫോടനം ചെറുതല്ല. നമുക്ക് ചിന്തിക്കാൻ ഒറ്റ ഉദാഹരണം പോലെ പർവ്വത സമാനമായ ശത്രുതയെ പകയും വെച്ചുകൊണ്ട് പ്രവാചകരെയും കൂട്ടരെയും തന്നെ തിളങ്ങുന്ന വാളിന്റെ ഇരയാക്കി തിരിച്ചു വരാൻ വേണ്ടി പുറപ്പെട്ട രണ്ടാം ഖലീഫ ധീരനായ ഉമർ റളിയല്ലാഹു അൻഹു കേവലം 20 ആയത്തുകൾ കൊണ്ട് മഞ്ഞുമല പോലെ ഒരുക്കി ഒളിപ്പിച്ച് ഉന്നത സംസ്കാരത്തിലേക്ക് ഒരു സമൂഹത്തെ തന്നെ മാറ്റി മാതൃക സ്തംഭമാക്കി മാറ്റി എന്നത് വിശുദ്ധ ഖുർആനിന്റെ സൗന്ദര്യത്തിന്റെ അടയാളമല്ലേ. ഈ ഭംഗി പല വിശാല ഹൃദയങ്ങൾക്കും സാന്ത്വനമാണ്. മനുഷ്യ സമൂഹത്തിന്റെ പിടിപെട്ട സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക അന്ധകാരങ്ങളിൽ നിന്നും വിശ്വാസപരമായ ദൗർബല്യങ്ങളിൽ നിന്നും അറിവിലേക്കും വിശ്വാസപരമായ പ്രഭയിലേക്കും മനുഷ്യരാശിയെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന മഹത്തായ ഒരു വചനവുമായിട്ടാണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടത്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആദ്യ ഇംഗ്ലീഷ് ഭാഷ ലോകത്തിന് സമർപ്പിച്ചത് മുഹമ്മദ് മാർമഡുക്ക് എന്നതായ ക്രിസ്തുമതക്കാരനായിരുന്നു. ഇസ്ലാം എന്തെന്നോ അറബി ഭാഷ എന്തെന്നോ അറിയാതെ ക്രിസ്തുമതക്കാരനായ അദ്ദേഹം ഖുർആനെ കുറിച്ച് ആഘാതമായി പഠിക്കുകയും ഇസ്ലാം അതിലേക്ക് കയറി വരികയും ഇസ്ലാമിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കയറി വന്നുകൊണ്ട് ഖുർആനിന്റെ ആദ്യ ഇംഗ്ലീഷ് ഭാഷ അദ്ദേഹത്തിന്റെ കാര്യങ്ങളിലൂടെ ലോകത്തിന് സമർപ്പിക്കുകയും ചെയ്തു. ഖുർആൻ സമൂഹത്തിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ ചെറുതൊന്നുമല്ല. തികച്ചും പരിഷ്കൃതരും നേരും നെറിയുമില്ലാത്ത, ധർമ്മവും ആചാരനിഷ്ഠ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത കാടത്വവും ദാർഷ്ട്യബോധം മാത്രം കൈമുതലാക്കിയ ഒരു സമൂഹത്തെ നന്മയുടെ വാഹകരാക്കി അന്ത്യനാൾ വരെ വരാൻ പോകുന്ന ജനസമൂഹത്തെ സംസ്കാരത്തിനും വിശ്വാസത്തിനും മാതൃകയാക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ആറാം നൂറ്റാണ്ടിലെ മരവിച്ച മസ്തിഷ്കത്തെ ഉണ്മയുടെ ഉയർച്ചയുടെ വെളിച്ചം തീർത്ത ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് വിശുദ്ധ ഖുർആൻ നിറവേറ്റി പോകുന്നത്. കള്ളം പെണ്ണും യുദ്ധവും ലാഭ്യബുദ്ധിയോട് ഉപയോഗിച്ചിരുന്ന കാലം, യുദ്ധത്തിന് മാത്രം പ്രാധാന്യം നൽകിയതായ സമൂഹം, ആ സമൂഹത്തിലാണ് വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കപ്പെട്ടത്. മദ്യത്തിൽ വീണ ചത്ത പ്രാണിയെ പൊക്കിയെടുത്തുകൊണ്ട് നീ എത്ര ഭാഗ്യവാൻ എന്ന് പറഞ്ഞ സമൂഹം കേവലം ഏതാനും ചില വചനങ്ങൾ കൊണ്ട് ഉന്നത സംസ്കാരത്തിലേക്ക് പറന്നുയരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഖുർആനിന്റെ മാസ്മരികത ഒരു അത്ഭുതം തന്നെയല്ലേ? ഒരുപാട് ഒരുപാട് ഉദാഹരണം നമുക്ക് നികത്താൻ കഴിയും. ഞങ്ങൾ ഖുർആനിന്റെ വാഹകനാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുന്തിരിയുടെ മുഴുത്ത ലഹരി മതിച്ചേർന്നവർക്ക് ഉണർവിന്റെ ഊഷ്മാവ് പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണെന്ന് പറഞ്ഞ് ഊറ്റങ്ങൾ ഞങ്ങൾക്ക് എന്ത് അധികാരമാണ്? ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ അമൂല്യമായ നിധി എല്ലാ നിർവചനം കൊടുക്കാൻ കഴിയാത്തതിനപ്പുറം എന്നിട്ടെന്തേ ആ ഖുർആനിന്റെ സ്വാതന്ത്ര്യ തീരത്തേക്ക് കയറി ചെല്ലാൻ എന്താണ് ഇന്നത്തെ യുവ സമൂഹത്തിന്റെ തകരാറുള്ളത്? വിശുദ്ധമാക്കപ്പെട്ട സ്വാതന്ത്ര്യ തീരത്തണിയാൻ എന്തൊരാശ്വാസമാണ്! അതുകൊണ്ടല്ല വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വസ്തംസിക ബില്ലദീ ഊഹിയ ഇലൈക ഇന്നക അലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ, താങ്കൾ നേരായ മാർഗത്തിലാണ്. താങ്കൾക്ക് ഇറക്കപ്പെട്ട ഗ്രന്ഥത്തെ താങ്കൾ മുറുകെ പിടിക്കുക. താങ്കൾക്കും താങ്കളുടെ സമൂഹത്തിനുമുള്ള ഓർമ്മപ്പെടുത്തലുകളും സൽവചനങ്ങളുമാണ് അതിലുള്ളത്. തീർച്ചയായും പടച്ച റബ്ബ് അല്ലാഹു സുബ്ഹാനഹു വ തആല താങ്കളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇന്നത്തേതായ ശാസ്ത്രലോകവും ഇന്നത്തെ നേതാക്കന്മാരും ഒരുപാട് ഗാലക്സികളിലേക്കും ഒരുപാട് ചന്ദ്രനിലേക്കും പോയിക്കൊണ്ട് ഒരുപാട് കണ്ടുപിടുത്തലുകൾക്ക് വിധേയമാകുമ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കരങ്ങളിലേക്ക് ഇറക്കപ്പെട്ട വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കുത്തിവെച്ചതായ ഒരു വാചകമുണ്ട്, മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ. ഈ ഗ്രന്ഥത്തിൽ ഒരു കാര്യം തന്നെ നാം പറയാതെ വിട്ടേച്ചു പോയിട്ടില്ല. അത് തന്നെയാണ് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്മാർ ഒരുപാട് കണ്ടെത്തലുകൾക്ക് വിധേയമാകുമ്പോൾ അവസാനമായി നെട്ടോട്ടം പോകുന്നത് വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ആ സ്വാതന്ത്ര്യ തീരത്തിലേക്കാണ്. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇല്ലാത്ത ഒരു കാര്യവും തന്നെ ഇന്ത്യന്റേതായ ശാസ്ത്രജ്ഞന്മാരോ ബുദ്ധിജീവികളോ തത്വചിന്തകന്മാരോ ഒന്നും തന്നെ കണ്ടുപിടുത്തുന്നില്ല. ജീവിതത്തെ സത്യധാരയിലേക്ക് നയിക്കാനുള്ള സർവ്വതായ തത്വങ്ങളും സിദ്ധാന്തങ്ങളും അതിൽ കൊള്ളുന്നു. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, കാന ഖുലുഖു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുർആൻ. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം തന്നെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനെ ഞങ്ങളുടെ സ്വഭാവമാക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മമ്പഉൽ ഹിദായ ദർസ് പ്രഭാഷണ കൈരളിക്ക് സമ്മാനിച്ച വരദാനങ്ങളായ യഹ്യ ബാഖവി പുഴക്കരയുടെയും സാജിർ ബാഖവി ഹസ്രത്തിന്റെയും സലാം ബാഖവി ചാലിപ്പറമ്പിന്റെയും അഹമ്മദ് കബീർ ബാഖവി തൃക്കരിപ്പൂരിന്റെയും പിന്മുറക്കാർ മാറ്റൊരുക്കുന്ന പ്രസംഗവേദിയിൽ ഇതാ next call letter H sorry G.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒന്നിലൊന്നിരായ ശൈഖുനാ ഉസ്താദ് അവറുകളെ, മറ്റു മുത്താലിം സുഹൃത്തുക്കളെ, ഞങ്ങൾ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഹിദായ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ടാണ്. എന്നിലിവിടെ അർപ്പിതമായ വിഷയം മഹാത്ഭുതം നിറഞ്ഞ വിശുദ്ധ ഖുർആൻ എന്ന വിഷയത്തെക്കുറിച്ച് അല്പ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്താം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കാ മരുഭൂമിയിൽ മസ്തിഷ്കം മരവിച്ച മനുഷ്യന്റെ മനസ്സിനെ മാറ്റിയെടുക്കാൻ മണലാരണ്യങ്ങളിലേക്ക് കടന്നു വന്ന പരിശുദ്ധ പ്രവാചകന്റെ വചനങ്ങൾക്കടിത്തറ പാകിയാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യനെ അധമപാതയിൽ നിന്ന് സൽപാന്താവിലേക്ക് നയിക്കുക എന്നതാണ് ഖുർആനിൽ അർപ്പിതമായ വിഷയം. ദൗത്യ പൂർത്തീകരണത്തിന് അനിവാര്യമായതെല്ലാം അള്ളാഹു ഖുർആനിൽ സംവിധാനിച്ചിരിക്കുന്നു. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അക്രമവും അനീതിയും അന്ധകാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടം, മദ്യത്തിന്റെ മധുവിന് വേണ്ടി മാതാവിന്റെ മാരെടുത്ത മനുഷ്യന് മുന്നിൽ മാനം കളയാൻ മടിക്കാത്തവർക്ക് മാതാവിന്റെ മഹിമയും മതത്തിന്റെ മാതൃകതയും മനസ്സിലാക്കി തന്ന പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഈ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി ഹിറാ ഗുഹയുടെ മുകളിലേക്ക് കയറി ചെന്നപ്പോ ജിബ്രീലിന്റെ ആഗമനം സംഭവിച്ചു. പ്രവാചകനെ കൂട്ടിപ്പിടിച്ച് ഇഖ്റ എന്ന് പറയുമ്പോ സധൈര്യം മാനവികാരൻ എന്ന് പറഞ്ഞ പ്രവാചകനെ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള പരിശുദ്ധ ഖുർആനിന്റെ വചനം ആദ്യമായി അവതരിച്ചപ്പോൾ അത് മക്കയിലെ ഏറ്റവും വലിയ തലവേദനയായി മാറി. സാഹിത്യപാട്ടുകൾ ദൈവിക ശക്തിക്ക് മുന്നിൽ മെയ്ച്ചു നിന്നുപോയി. എന്ത് ചെയ്യണമെന്നറിയാതെ ഖുർആൻ അവർക്കൊരു വെല്ലുവിളിയായപ്പോൾ വഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ ബിമിസ്ലി വദൂ ശുഹദാകും ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾക്ക് ചങ്കോറ്റമുണ്ടെങ്കിൽ നിങ്ങൾ ലാത്തരെ വിളിച്ചോ, ഉസ്സയെ വിളിച്ചോ, മനാത്തരെ വിളിച്ചോ, ആരെ വേണമെങ്കിലും നിങ്ങൾ കൂട്ടുപിടിക്കാം. പക്ഷേ ഏക ഇലാഹായ അള്ളാഹുവിനെ അല്ലാതെ നിങ്ങൾ ചങ്കോറ്റമുണ്ടെങ്കിൽ കൊണ്ടുവാ ഇതുപോലത്തെ ഒരു ഗ്രന്ഥമെന്ന് സധൈര്യം ഖുർആൻ വെല്ലുവിളിച്ചപ്പോൾ അറേബ്യയിൽ മീച്ചു നിന്നുപോയി.
പ്രവാചകന്റെ തലയെടുക്കാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി കുതിരപ്പുറത്ത് സഞ്ചരിച്ച ഖത്താബിന്റെ മനസ്സ് മാറ്റിയെടുത്ത പരിശുദ്ധ ഖുർആൻ. ലോകത്തെത്രയോ ശാസ്ത്രജ്ഞന്മാർ കഴിഞ്ഞു പോയി. ഇന്നും ആ വെല്ലുവിളി വാനലോകത്ത് പരന്നു കിടക്കുമ്പോ എന്തുകൊണ്ടതിന് മറുപടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല? ഷെർലോക്ക് ഹോംസ് എന്നൊരു മനുഷ്യനെ ചിത്രീകരിച്ചപ്പോൾ, ഒരക്കത്തിൽ അവനെ കൊന്നൊടുക്കിയപ്പോൾ അവന്റെ തല വെട്ടാൻ വേണ്ടി 1000 പേരെ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവന്റെ തല വെട്ടാൻ 1000 പേര് മുൻഗണന നൽകിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അത്തരത്തിലുള്ള വരികളിൽ കീഴടക്കാൻ സാധിച്ചിട്ടില്ല? ഒരു മനുഷ്യനെ കണ്ണീരാഴ്ത്താനും സന്തോഷിപ്പിക്കാനും പരിശുദ്ധ ഖുർആനിന് സാധ്യമാണ്. ലോകത്തൊരുപാട് അത്ഭുതങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ലേ? ആ അത്ഭുതങ്ങൾക്ക് മുഴുവനും മുൻനിരയിൽ നിൽക്കുന്നത് ലോകത്തിന്റെ നായകന്റെ മുന്നിൽ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ റസൂലിന്റെ മുന്നിൽ ഇറക്കി കൊടുത്ത പരിശുദ്ധ ഖുർആനാണ്. ഖുർആനിന്റെ ദൈവികതയ്ക്ക് മുന്നിൽ ഇന്നും ലോകത്തിലെ ശാസ്ത്രജ്ഞന്മാർ പരക്കം പായുകയാണ്. ഇത് വല്ലാത്തൊരു ഗ്രന്ഥമാണ്, അത്ഭുതം നിറഞ്ഞ ഗ്രന്ഥമാണെന്ന് മനസ്സിലേറ്റി നടക്കുന്നവർ ഇന്നുണ്ട്. അതിന്റെ ആശയവും അതിന്റെ രീതിയും ശൈലിയും മനസ്സിലാക്കാതെ ഖുർആനിനെ പുച്ഛിച്ച് കളയുന്നവർക്ക് എനിക്ക് പറയാനുള്ളത്, ഖുർആനിന്റെ അത്ഭുതം നിങ്ങൾക്ക് തിരിയണമെങ്കിൽ വീട്ടിനകത്ത് ചെന്ന് അതിന്റെ പൊടി തട്ടിയൊന്ന് മറച്ചു നോക്ക്, അതിൽ നിനക്ക് കാണാം. സുമ്മ തഅലമൂൻ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ് ലാ റൈബ ഫീ. അതിൽ സംശയമില്ലടോ. സധൈര്യം ഖുർആൻ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ പിന്നെന്തിന് മനുഷ്യൻ ഭയപ്പെടണം? ഖുർആൻ മനസ്സിലാക്കാത്തവനിക്ക് ലോകത്തിലെ ഏറ്റവും വലിയ പാഠമാണ് പരിശുദ്ധ ഖുർആൻ. അതവൻ പഠിക്കട്ടെ, പഠിച്ച് മനസ്സിലാക്കട്ടെ, എന്നിട്ട് ലോകത്തിന്റെ മുന്നിൽ അവൻ അവതരിപ്പിക്കട്ടെ, എന്നിട്ട് അവൻ വിളിച്ചു പറയട്ടെ ഖുർആൻ ഫാസിസമാണെന്ന് അവൻ പറയട്ടെ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മദ്യത്തിൽ വീണ പ്രാണിയെടുത്ത് ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തത് ഈ പ്രാണിയാണെന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്ത കാട്ടറബികൾക്ക് മനസ്സുകളെ മയ്യായി ഒഴിപ്പിച്ച പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ വചനമാണ് ഖുർആൻ. ആ ഖുർആനിനെ മനസ്സിലാക്കി ജീവിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതോടുകൂടെ സീനിയർ വിഭാഗത്തിന്റെ മലയാള പ്രസംഗ മത്സരം സമാപിച്ചിരിക്കുകയാണ്. അടുത്തതായി ഈ വേദിയിൽ അരങ്ങേറുന്നത് സബ് ജൂനിയർ വിഭാഗത്തിന്റെ ഉറുദു ഗാന മത്സരമായിരിക്കും. വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് സജ്ജരാവുക.
ശ്രദ്ധിക്കുക, ഈ വേദിയിൽ അരങ്ങേറാനിരിക്കുന്നത് സബ് ജൂനിയർ വിഭാഗം ഉറുദു ഗാന മത്സരമാണ്. അതിനുശേഷം ഈ വേദിയിൽ അരങ്ങേറുന്നത് സീനിയർ വിഭാഗത്തിന്റെ.